Hello guys, welcome back to Ammus and Mommy. അമ്മൂസിൻ്റെ അമ്മ രാവിലെ തന്നെ കുറേ കാടും പടലൊക്കെ പറിച്ചു വന്നിരിക്കുന്നുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കും. ഇത് കാടും പടലൊന്നല്ല കേട്ടോ, ഇത് നമ്മുടെ ഭൃംഗരാജനാണ്, കയ്യുണ്ണിയാണ്.
ഭൃംഗരാജൻ എന്നതിന്റെ പേര്. ഭൃംഗം എന്ന് വെച്ചാൽ ഭൃംഗരാജൻ ഭൃംഗരാജൻ.
കയ്യുണ്ണി, കഞ്ഞുണ്ണി, ഭൃംഗരാജൻ, അങ്ങനെ എന്തൊക്കെ പേരുകൾ നമ്മുടെ കേരളത്തിൽ ഇവനുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും എനിക്ക് ഇത്രയും പേരുകളൊക്കെയാണ് അറിയുന്നത്. നമ്മളെ കാച്ചി എണ്ണ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മളിന്ന് കഞ്ഞുണ്ണിയാദി കേരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കയ്യുണ്ണിയാദി കേരം നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിൽ എത്ര അളവ് കയ്യുണ്ണി ഉണ്ടെന്നൊന്നും നമുക്കറിയാൻ പാടില്ല. നമ്മുടെ പാടത്തും പറമ്പിലും തൊടിയിലൊക്കെ ആവശ്യത്തിന് ഭൃംഗരാജൻ അവൈലബിൾ ആണ്. ഇതിപ്പോൾ ഇത്രയൊന്നല്ല, ഞങ്ങളുടെ ഈ പറമ്പിലും തോട്ടിലൊക്കെ ഇങ്ങനെ കാട് പോലെ ഉണ്ടായി നിൽക്കുകയാണ് ഭൃംഗരാജൻ. ഒന്ന് ഇറങ്ങിപ്പറിച്ച് കഴിഞ്ഞാൽ ചാക്ക് കണക്കിന് സാധനമുണ്ട്. അപ്പം പിന്നെ നമ്മളത് പൈസ കൊടുത്ത് വാങ്ങണോ, അത് ശരിക്കുള്ള ഭൃംഗരാജൻ തന്നെയാണോ കിട്ടണേന്ന് പോലും അറിയില്ല. അപ്പം ഞാൻ സാധാരണ എണ്ണ കാച്ചുകയാണ് പതിവ്. മുന്ന മുന്നൊക്കെ കോളേജിലും ഒക്കെ പഠിക്കുന്ന കാലത്ത് എണ്ണ കാച്ചി തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. പിന്നെ ഉടനെ വെച്ച് നമുക്ക് നമ്മുടെ തിരക്കുകളും മടിയൊക്കെ കൊണ്ടെന്ന് തന്നെ പറയാം, നമ്മളിതിലൊന്നും മുതിരാ മുതിരാതായി. ഇപ്പം നമുക്ക് കുറച്ചും കൂടി നമ്മൾ ഒന്ന് മെച്യൂർഡായപ്പോൾ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങി, നമുക്ക് തന്നെ കാച്ചി നല്ല എണ്ണ ഉപയോഗിച്ചൂടെ. ഇപ്പം ഞാനിപ്പോൾ സമൂലം അരച്ച് ചേർത്തിട്ടുള്ള, സമൂലം എന്ന് പറയുമ്പോൾ എന്താണെന്ന് അറിയാത്തവരുണ്ടോയെന്ന് അറിയില്ല. അതായത് ഇലയും പൂവും കായും ഒക്കെ എടുത്തിട്ട് അരച്ച് ചേർത്തിട്ടുള്ള ഭൃംഗരാജനാണ്. ഒരു ഒന്നര ഗ്ലാസ്സിൽ കൂടുതൽ ഭൃംഗരാജൻ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് കരിഞ്ജീരകവും പച്ചക്കർപ്പൂരവുമാണ് ഇതിൽ ചേർക്കുന്നത്. വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ഇത്രയും അളവ് ഒരു കിലോ വെളിച്ചെണ്ണയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരു കിലോ വെളിച്ചെണ്ണയിലേക്ക് ഇത്രയും വേണോ എന്ന് ചിന്തിക്കുന്നവരുണ്ടായിരിക്കും. പക്ഷേ മറ്റ് ഇലകളൊന്നും നമ്മൾ കാച്ചി എണ്ണ കാച്ചുമ്പോൾ ഒരുപാട് ഇലകൾ ചേർത്തിട്ട് എണ്ണ കാച്ചുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആണെങ്കിൽ ഭൃംഗ ഭൃംഗരാജൻ്റെ അളവ് വളരെ കുറച്ച് മതി. പക്ഷെ ഞാൻ വേറെ ഒരു ഇലയും ചേർക്കുന്നില്ല.
തീ കുറ
നമ്മൾ കയ്യുണ്ണിയാദി കേരം എന്ന് പറഞ്ഞാൽ കയ്യുണ്ണി മാത്രം ചേർത്താണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്രയും എടുത്തോണ്ട് കുഴപ്പമില്ല.
തീ കുറക്കട, തീ വേണ്ട.
ഞാൻ ഒരു വർഷത്തേക്കുള്ള എണ്ണയാണ് കാച്ചി വെക്കുന്നത്.
ഇതൊക്കെ വീഡിയോയിൽ വരില്ല.
ഈ ഒരു ഒരു കിലോ എണ്ണ കാച്ചി കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മൾ കാച്ചുമ്പോൾ നമുക്കറിയാം.
അത് വെളിച്ചെണ്ണിട്ട് നല്ലോണം മൂത്ത് കൊടുക്കണം. നിങ്ങൾ മാറിയേക്ക്, കൈമലും കാലുമലൊക്കെ പൊടി തെറിക്കും.
ഇപ്പോൾ നമ്മൾ ഇതൊക്കെ കാച്ചി കഴിഞ്ഞ് നമ്മളത് പിഴിഞ്ഞ് കുപ്പിയിലാക്കി നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് എടുത്ത് നോക്കുമ്പോഴേ എങ്ങനെ പോയാലും ഒരു തൊള്ളായിരം ഗ്രാമിൽ മേലെ ഇത് ഉണ്ടായിരിക്കും.
ഇതിക്ക് വെളിച്ചെണ്ണ പറ്റതാവും.
നമുക്കൊരു വർഷത്തേക്ക് ധാരാളമാണ് ഒരു കുടുംബത്തിന് ഇത്രയും കാച്ചി എണ്ണ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആദ്യം തന്നെ തിളച്ച് വന്ന എണ്ണയിലേക്ക് ഭൃംഗരാജനെ ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ നല്ല പത പതയായിട്ട് ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. ഈ പത വറ്റുന്നതാണ് ഇതിൻ്റെ പാകം. പിന്നെ നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള കരിഞ്ജീരകമാണിത്. അത് പൊടിച്ചതാണ് ഇപ്പോൾ ഈ അവസ്ഥയിൽ നിങ്ങൾ കാണുന്നത്. ഇത് പൊടിച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. ഒരുവിധം ഒന്ന് ഭൃംഗരാജൻ ഒന്ന് പത ഒന്ന് മൂത്ത് വരുമ്പോഴാണ് ചേർക്കുന്നത്. ഈ കരിഞ്ജീരകം ചേർക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക മണം നമ്മുടെ വീട്ടിലിങ്ങനെ വന്ന് നിറയും. ഈ ഭൃംഗരാജിന് തന്നെ നമുക്കറിയാം ഒരുപാട് ഗുണങ്ങളുണ്ട്. മെയിനായിട്ട് ആൻറ്റി ബാക്ടീരിയൽ എഫക്റ്റ് ഉള്ളതുകൊണ്ട് നമ്മുടെ തലയിലുണ്ടാകുന്ന ചൊറിച്ചിൽ, താരൻ ഇതൊക്കെ പോകാൻ സഹായിക്കും. പിന്നെ നമ്മുടെ തലയോട്ടിലെ രക്തചംക്രമണം കൂട്ടുന്നതാണ് ഭൃംഗരാജിൻ്റെ കഴിവെന്ന് പറയുന്നത്. അങ്ങനെയാണ് നമ്മുടെ മുടി വളർച്ചയെ അത് കൂടുതൽ സഹായിക്കുന്നത്. ഇതിലടങ്ങിയിട്ടുള്ള കണ്ടൻസ് എല്ലാം തന്നെ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. പിന്നെ കരിഞ്ജീരകത്തിൻ്റെ ഗുണങ്ങൾ പറയേണ്ടതില്ലല്ലോ. നമ്മുടെ മുടിക്ക് കറുപ്പും അതുപോലെ തന്നെ നല്ലൊരു കൂളിംഗ് എഫക്റ്റും ഒക്കെ നൽകാനായിട്ട് സഹായിക്കും. ഇപ്പോൾ കണ്ടോ, ഈ അവസ്ഥയിൽ പതയൊക്കെ വറ്റി നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി നമ്മളിത് പതുക്കെ ഇറക്കി വെക്കണം.
വന്നാ വേണ്ടത് എന്റെ കൂടെ എവിടെ വരില്ല. എന്റെ കൊണ്ടുപോകാൻ ഞാൻ തന്നെ കൊണ്ടുപോകാൻ വേണമല്ലോ.
ഇനി നമ്മളിങ്ങനെ ഇളക്കി നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ആ പത പതഞ്ഞ് പൊട്ടുന്നൊരു
ഞാൻ തന്നെ പറഞ്ഞത്
ആ
പാകമുണ്ടല്ലോ, അത് കുറഞ്ഞിട്ടുണ്ടായിരിക്കും.
എഡിറ്റ് ചെയ്യണ്ടല്ലേ?
തള്ളമേ
എണ്ണയുടെ നിറം കണ്ടോ നിങ്ങൾ?
തള്ളമേണോ?
നല്ല കരിം പച്ച കളറെന്ന് പറയാം.
വീഡിയോ വീഡിയോ പിടിക്കുന്നത്.
കറുപ്പെന്ന് ഞാൻ പറയില്ല, ഒരു കരിം പച്ച കളറാണ്. ഒരു പ്രത്യേക തര സുഗന്ധവും. ഈ ഒരു സുഗന്ധം തന്നെയാണ് നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന കയ്യുണ്ണിയാധികേരത്തിനൊക്കെ ഉള്ളത്. പക്ഷെ അതിൽ എത്ര അളവിൽ കയ്യുണ്ണി ഉണ്ട് എന്ന് എനിക്ക് ഉറപ്പില്ല. പിന്നെ നമ്മൾ ഞാൻ വാങ്ങുന്ന എണ്ണകളൊക്കെ കയ്യുണ്ണി ചേർത്തിട്ടുള്ള എണ്ണകൾക്കൊക്കെ ഒരു പച്ചക്കർപ്പൂരത്തിൻ്റെ മണമാണ് കൂടുതലുണ്ടാവുക.
ഓക്കെ,
അപ്പം നമ്മൾ ഇറക്കി വെക്കുകയാണ്.
പിടിക്കണ്ട, പിടിക്കാൻ
നമ്മൾ ഇറക്കി വെച്ചതിന് ശേഷം പിഴിഞ്ഞ് കുപ്പിയിലാക്കിയതിന് ശേഷമാണ് ഞാൻ അതിലേക്ക് പച്ചക്കർപ്പൂരം ചേർക്കണേ. കുറച്ച് അഞ്ചനക്കല്ല് പൊടിച്ചതും കൂടി ഞാൻ ചേർക്കും. അഞ്ചനക്കല്ലിന് നമ്മുടെ മുടിക്ക് കറുപ്പ് നൽകാനും നല്ലൊരു ഷൈനിങ് എഫക്റ്റ് നൽകാനും അതിന് വളരെയധികമുള്ള കഴിവുണ്ട്.
വെള്ളം
പച്ചക്കർപ്പൂരം ഉള്ളതുകൊണ്ട് നല്ലൊരു സുഗന്ധവും നമ്മുടെ മുടിക്ക് കിട്ടും. കണ്ടോ എണ്ണയുടെ പാകം കണ്ടോ? ഞങ്ങളുടെ കാച്ചി എണ്ണ റെഡിയായി. നമുക്കൊന്നൊരു ചൂടാറാനായിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. കണ്ടോ എണ്ണയുടെ കളർ കണ്ടോ? കറുപ്പല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, നല്ല കരിമ്പച്ച കളർ അല്ലെങ്കിൽ ചാണകപ്പച്ച കളർ എന്നൊക്കെ ഞാൻ പറയുള്ളൂ.
മുടി പകുതിയല്ലേ വരാൻ പറ്റുള്ളൂ.
പച്ച കളർ കാണിച്ചാ എണ്ണയുടെ പച്ച കളർ കണ്ടോ?
ഈ ഒരു എണ്ണ തേക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, നമ്മൾ മുടി കഴുകി കളയുമ്പോൾ നമുക്ക് ആ കഴുകി പോകുന്ന ആ വെള്ളം ഉണ്ടല്ലോ, അതിലാ ഒരു നിറം നമുക്ക് ഫീൽ ചെയ്യും.
പകുതിയല്ലേ കുത്തിയിട്ട് വരുന്നുള്ളൂ. അല്ലെങ്കിൽ മോളിൽ ഇങ്ങനെ പിടിക്കും.
നമ്മൾ താളി തേച്ച് ഒക്കെ കുളിക്കുമ്പോഴൊക്കെ ശരിക്കും നമ്മൾ ഇങ്ങനത്തെ കാച്ചെണ്ണ തേക്കുമ്പോൾ താളി ഇട്ട് കുളിക്കുന്നതാണ് ഏറ്റവും അത്യുത്തമം.
അത് വലിയ സാധനമൊക്കെ മാറ്റാം. നോൺ സ്റ്റിക്കാണ്. ഈ സ്റ്റാൻഡ് ഇവിടെ ഉണ്ടായിരുന്ന
ചെമ്പരത്തി താളിയാണ് ഏറ്റവും നല്ലത്.
എനിക്ക് ഇടാന്ന് വിചാരിച്ചു.
ഞാൻ കയ്യുണ്ണ്യാദി മാത്രമിട്ട് കാച്ചുന്നതിൻ്റെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ചെമ്പരത്തിയില എനിക്ക് ധാരാളം അവൈലബിൾ ആണ്. അപ്പോൾ ചെമ്പരത്തിയില ചേർത്തില്ലെങ്കിലും ഞാൻ തേച്ച് കുളിക്കുന്നത് ചെമ്പരത്തിയാണ്. അപ്പോൾ നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. ഇത് നിങ്ങൾ ഞാൻ പറയുമ്പോൾ വിചാരിക്കും എനിക്ക് ഒരുപാട് മുടിയുണ്ടെന്ന്. ഒരുപാട് മുടിയില്ലെങ്കിലും ഉള്ള മുടി നല്ല ഉള്ളും കരുത്തൊക്കെ ആയിട്ടാണ് ഉള്ള മുടിയാണ് എൻ്റെ. അപ്പോൾ അത് അത് തന്നെ നമുക്ക് കീപ്പ് ചെയ്യാനായിട്ട് വളരെയധികം ബെറ്ററാണ് നമ്മളിങ്ങനെ എണ്ണ നമ്മൾ തന്നെ എണ്ണ കാച്ചി ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിത് ഒരു നല്ല കോട്ടൺ തുണിയിൽ പിഴിഞ്ഞെടുക്കണം. നല്ല ശക്തിയായിട്ട് പിഴിയണത് ഉള്ളത് കൊണ്ട് ഞാൻ എൻ്റെ കെട്ടിയോനെ സഹായത്തിന് വിളിച്ച് വിളിച്ചിരിക്കുകയാണ്. സാധാരണ ആളുള്ളപ്പോഴാണ് ഞാൻ ഇങ്ങനത്തെ പണികൾക്കൊക്കെ ഇറങ്ങാം. ഒരു ഹെൽപ്പിന് ആളുണ്ടാവും. നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ അങ്ങനെയൊക്കെ ചെയ്ത് കിട്ടുന്നത്. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന പല ബ്രാൻഡഡ് ആയിട്ടുള്ള, അതായത് ആയുർവേദ ബ്രാൻഡഡ് ആയിട്ടുള്ള എണ്ണകൾക്ക് ഈ കയ്യുണ്ണിയാദിയുടെയും പിന്നെ നല്ല പച്ചക്കർപ്പൂരത്തിൻ്റെയും മണമാണ്. ഇത്രയും നല്ല ഡാർക്ക് പച്ച കളറൊന്നും അവരുടെ എണ്ണയ്ക്ക് ഉണ്ടാവില്ല, ഒരു ലൈറ്റ് പച്ച കളർ ഉണ്ടാവുള്ളൂ. അതിൻ്റെ കാരണം അതിലത്രയും ഭൃംഗരാജനൊക്കെ ചേർത്തിട്ടുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പം ഞാൻ വാങ്ങി ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഭൃംഗരാജൻ ചേർത്തിട്ടുള്ള എണ്ണകളായിട്ടുള്ള വിപണിയിൽ കിട്ടുന്ന കേശിയും അതുപോലെ തന്നെ ഇന്ദുലേഖയും പല പല അങ്ങനെ പല എണ്ണകളുണ്ട്. അവർ അതിലൊക്കെയും ഒരു ലൈറ്റ് പച്ച കളറാണ്. ഇത്രയും നല്ലൊരു കളറൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അതിപ്പോൾ ഞാൻ നമ്മ കാച്ചി ഉപയോഗിക്കുന്ന എണ്ണയുടെ ഗുണം നമുക്കറിയാലോ. ഇതാണ് അഞ്ജനക്കല്ല്. ഇത് ആയുർവേദ കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അധികം വിലയൊന്നുമില്ല, മുപ്പതോ നാൽപ്പതോ രൂപയൊക്കെ ഉള്ളൂ. ഞാൻ ഇന്ന് ഓരോ ടീസ്പൂണാണ് ഈ കുപ്പിയിലാക്കിയത്. ഞാൻ രണ്ട് കുപ്പിയിലാക്കി മാറ്റിയിട്ടുണ്ട്. ഒരെണ്ണത്തിൽ അര കിലോന് മേതെ ഒരു കുപ്പിയിലാക്കി, ഒരു കുപ്പിയിൽ ബാക്കിയുള്ളതും കൂടി ആക്കി. എന്നുവെച്ചാൽ ഒരു കുപ്പി ഉപയോഗിച്ച് തീർന്നതിന് ശേഷം ഞാൻ അടുത്ത കുപ്പി എടുക്കുള്ളൂ. അപ്പോൾ നമ്മൾ കുറേ ദീർഘകാലത്തേക്ക് സ്റ്റോർ ചെയ്യുന്നതല്ലേ. കണ്ടോ, അഞ്ജനക്കല്ലും പച്ചക്കർപ്പൂരവും ഞാൻ ചേർ ചേർക്കുകയാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് മണത്ത് വെക്കണം. അപ്പോഴാണ് നമ്മുടെ എണ്ണയുടെ, നമ്മൾ കാച്ചിയ എണ്ണയുടെ ഗുണം നമുക്ക് മനസ്സിലാവുള്ളൂ. പച്ചക്കർപ്പൂരം കണ്ടോ, നമ്മളൊന്ന് കയ്യിൽ വെച്ച് പൊടിച്ചാലും പൊടിയുന്ന സാധനമാണ് ഈ പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. എന്നാലും ഞാൻ ഒരു ചെറിയൊരു ഗ്ലാസ് കൊണ്ട് ഇങ്ങനെ പൊടിച്ചു. എന്നിട്ട് ആ നമുക്കറിയാം ആ മണം നമ്മുടെ മുടിക്ക് ആവശ്യം. നല്ല പച്ചക്കർപ്പൂരത്തിൻ്റെ മണം ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം, കുറച്ച് മണം മതിയവർക്ക് കുറച്ച് ചേർക്കാം. അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. നമ്മുടെ കയ്യുണ്ണ്യാദികേരം റെഡിയായി. നമ്മുടെ എണ്ണ റെഡിയായി കണ്ടോ. ഞങ്ങളിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പോവുകയാണ്. ആ ചെറിയ കുപ്പിയാണ് ഞാൻ ആദ്യം ഉപയോഗിക്കുന്നത്. അതിനുശേഷം അത് കുഞ്ഞു കുഞ്ഞു ബോട്ടിൽസ് ഉണ്ടല്ലോ, നൂറ് ഗ്രാമിൻ്റെ എണ്ണയൊക്കെ ഉള്ള ബോട്ടിൽസ്, അതിലാക്കി വെച്ചിട്ടാണ് ഉപയോഗിക്കുക. അപ്പം ഇന്നത്തെ നമ്മുടെ കയ്യുണ്ണ്യാദികേരത്തിൻ്റെ മേക്കിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.